അടിപൊളി പടമായിരുന്നു. പക്ഷേ ഇത് ചെറുപ്പക്കാരായ കൊച്ചു പെൺപിള്ളേർ കാണണം, ഞങ്ങളെപ്പോലുള്ള വയസ്സിൽ കാണാം. നല്ല പിള്ളേർ, കൊച്ചു പിള്ളേർ കാണണം. കാരണം ഞങ്ങളുടെ കാലം കഴിഞ്ഞില്ലേ, ഇനി കൊച്ചു പെൺപിള്ളേർ കണ്ടിട്ട് ഇതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യണം. അതേ എനിക്ക് പറയാനുള്ളൂ.
ഫൈറ്റ് ചെയ്യാനാണോ തീരുമാനിച്ചത്?
അതെ അതെ അതെ.
ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടികളെല്ലാം കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. സ്ത്രീധനം എന്ന നമ്മുടെ ഈ നാട്ടിലെ ഒരു മഹാവിപത്തിനെ ഈ ഒരു മൂവിയിൽ എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് അത് സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യണം.
സിനിമ കാണാൻ കയറുന്നേ ഉള്ളൂ. ആ ട്രെയിലർ കണ്ടിട്ട് കൊള്ളാം, ഇനി ബാക്കി ഇറങ്ങുമ്പോൾ പറയാം.
ഇതിപ്പോ എങ്ങനെയാ ഈ സിനിമയ്ക്ക് വന്നേ?
കുടുംബശ്രീയുടെ
കുടുംബശ്രീയുടെ പറഞ്ഞപ്പോഴാ വന്നല്ലയോ?
അല്ലെങ്കിൽ അങ്ങനെ വരുമോ?
ആ ആ ശരി.
കുടുംബശ്രീ വഴി അറിഞ്ഞു അങ്ങനെ വന്നതാ.
എല്ലാവരും ഉണ്ടോ കുടുംബശ്രീ? കുടുംബമായിട്ടുണ്ടോ അതോ?
ഞങ്ങൾ ഏഴ് പേര്.
ഏഴ് പേര് സ്ത്രീധനത്തിന്റെ ഇരകൾ സ്ത്രീകൾ മാത്രമായി കണ്ടിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി സമൂഹത്തിലെ ഓരോരുത്തരും എങ്ങനെ അതിൻ്റെ ഇരകളാകുന്നു എന്നുവരെ രസകരമായി കാണിച്ചു തന്ന ബേസിൽ ജോസഫിൻ്റെ ഏറ്റവും പുതിയ സിനിമ പൊന്മാൻ കുടുംബ പ്രേക്ഷകർക്കായി ഒരുക്കിയ സിനിമ എന്നതിൽ അപ്പുറം സമൂഹത്തെ സ്വാധീനിക്കാൻ ശേഷിയുണ്ട്.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്.
കൊല്ലത്തിന്റെ കരയിൽ പിറന്ന പൊന്മാനെ കാണാൻ തലവൂർ ഡിവിഷനിലെ കുടുംബശ്രീ പ്രവർത്തകർക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തുപിള്ള അവസരമൊരുക്കിയത് ഏറെ ശ്രദ്ധേയമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച പത്തനാപുരം സീമാ തിയേറ്ററിൽ നാൽപ്പത്തി ആറ് വാർഡുകളിൽ നിന്നുള്ള ഏകദേശം എണ്ണൂറോളം കുടുംബശ്രീ അംഗങ്ങൾ സിനിമ കാണാനായി എത്തി. വർഷങ്ങൾക്ക് ശേഷം സിനിമാ തിയേറ്റർ കണ്ടവരും വർഷങ്ങൾക്ക് മുമ്പ് സിനിമ കണ്ടവരും ഇതുവരെ സിനിമ കാണാത്തവരുമായ ധാരാളം അമ്മമാർ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു.
എനിക്ക് ഈ സിനിമ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് ഉള്ള ഒരു സിനിമ കൂടിയാണ്. കാര്യം ഈ സിനിമ പൂർണ്ണമായും ചിത്രീകരിക്കുന്നത് നമ്മളുടെ ജില്ലയായ കൊല്ലം ജില്ലയിലാണ്. അപ്പം കൊല്ലം ജില്ലയിലെ ഹാർബറും അതുപോലെ തന്നെ മൺറോ തുരുത്തും അതുപോലെ തന്നെ താന്നി ബീച്ച് അടക്കം നമ്മുടെ ജില്ലയിലാണ് ഉടനീളം ഈ ചിത്രം ചിത്രീകരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള കുറേയധികം ആളുകൾ, എനിക്ക് വ്യക്തിപരമായി വളരെ ബന്ധമുള്ള കുറേയധികം ആളുകൾ, നമ്മുടെയൊക്കെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വെബ് സീരീസിൻ്റെയൊക്കെ ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പുതിയ അഭിനയിക്കാൻ കഴിവുള്ള പുതിയ ആളുകൾ കടന്നു വരാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളെല്ലാം ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൊല്ലത്തുള്ള കുറേയധികം മനുഷ്യർ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിനെയും നല്ലതുപോലെ ഈ സിനിമയിൽ കാണിക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതിനൊരു പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഇന്നത്തെ കാലഘട്ടം നേരിടുന്ന ഒരു വലിയ പ്രയാസമാണ്, പ്രശ്നമാണ് സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വലിയ വിപത്ത്. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ ഇവിടെ ഒരുപാട് നമ്മളെല്ലാവരും ഒരുപാട് പ്രവർത്തനങ്ങൾ അതിനെതിരായി സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയെല്ലാം സംഘടിപ്പിക്കപ്പെടുമ്പോഴും നമ്മുടെ ജില്ല തന്നെ നമ്മൾ ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ എല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറിയും കുറഞ്ഞും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ എല്ലാം ഒരു പ്രധാന പ്രശ്നം ഈ സിനിമയിൽ കാണിക്കുന്നത് പോലെ തന്നെ പെൺകുട്ടിയുടെ ഇഷ്ടമില്ലാതെ ഒരു കല്യാണം നടത്തുകയും സ്ത്രീധനം പറഞ്ഞുറപ്പിച്ച് ഒരു കച്ചവടം പോലെയാണ് ഇതിനകത്ത് അത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ത്രീധനം കൊടുക്കുവാൻ വേണ്ടി ഈ നാട്ടിലെ ഒരു സാധാരണപ്പെട്ട കുടുംബം അനുഭവിക്കുന്ന പ്രയാസം, അത് കല്യാണം കഴിഞ്ഞിട്ടായാലും ആ പ്രയാസത്തെ സംബന്ധിച്ച്, അത് സ്ത്രീ മാത്രമല്ല പുരുഷനും, ആ കുടുംബത്തിലെ പിന്നെ പെൺ മാത്രമല്ല പുരുഷനായാലും എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രയാസം ഈ ചിത്രത്തിൽ നല്ലതുപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ വിപത്തിനെ സ്വാഭാവികമായിട്ടും ഇപ്പോഴും നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം എൻ്റെയൊക്കെ അമ്മയുടെ പ്രായമുള്ള ഈ നാട്ടിലെ ഓരോ സ്ത്രീകളും പല, അതിൽ ഭൂരിപക്ഷം ആൾക്കാരും ഉണ്ടെന്ന് ഞാൻ പറയുന്നത്, പക്ഷേ ഇപ്പോഴും ചില ആളുകളുടെ മനസ്സിൽ ഇതൊരു നാട്ടുനടപ്പാണ് എന്ന ചിന്ത അവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. അപ്പം ഈ ചിത്രത്തിൽ അങ്ങനെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം കുടുംബശ്രീ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ അമ്മയുടെ പ്രായമുള്ള അമ്മയോളം തുല്യമായ ആളുകളാണ് കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാർ. ഇപ്പം നമുക്കിതിനകത്ത് എന്ത് ഇനിഷ്യേറ്റീവ് എടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇത് ഒരു ബോധവൽക്കരണമായി എന്തുകൊണ്ട് മാറ്റിക്കൂടാ എന്ന ചിന്ത വന്നു. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഡിവിഷനിൽ നാൽപ്പത്താറ് വാർഡുകളാണുള്ളത്. ഈ നാൽപ്പത്താറ് വാർഡുകളിലെയും കുടുംബശ്രീ പ്രവർത്തകരെ ബന്ധപ്പെടുകയും അതിൻ്റെ ഭാരവാഹികളെ ബന്ധപ്പെടുകയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ ബന്ധപ്പെടുകയും ചെയ്തു. അപ്പോൾ അവരെല്ലാം വളരെ സപ്പോർട്ടായിരുന്നു അതുമായി ബന്ധപ്പെടുന്നത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ മുകളിലത്തെ തിയേറ്ററിൽ നിൽക്കുമ്പോൾ ഒരു ചേച്ചി പറഞ്ഞത് ഏറ്റവും അവസാനമായി ആ ചേച്ചി കണ്ട സിനിമ തെങ്കാശിപ്പട്ടണമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഒരു സിനിമ കാണാൻ വേണ്ടി, പൊന്മാൻ എന്ന് പറയുന്ന ബേസിൻ്റെ ഒരു സിനിമ കാണാൻ വേണ്ടി ഈ തിയേറ്ററിലേക്ക് അവരെത്തിയിട്ടുള്ളത്. ചില ആളുകൾ തിയേറ്ററിലേ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെയൊക്കെ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്തവരും വോട്ട് ചെയ്യാത്തവരും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം ഒരു സന്തോഷം പകരുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമേറുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്കും ഒരു സന്തോഷം നൽകാൻ ചെറുതായിട്ടെങ്കിലും ഒരു രണ്ടര മണിക്കൂറെങ്കിലും ഒരു സന്തോഷം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമായി തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അർത്ഥത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത് കാണുന്നത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത് ഒരു ആൺമക്കളുടെ കാര്യം പറഞ്ഞു. ആൺമക്കളുടെ കാര്യം പറയുമ്പോഴും എൻ്റെ ആൺമക്ക എൻ്റെ മകൻ കാരണം ഒരു പെണ്ണിൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകരുത് എന്ന വലിയ ആശയം ആ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സ്ത്രീധനത്തിനെതിരായി ഇത് കണ്ടതിൽ എല്ലാവരും ഒരേപോലെ പ്രവർത്തിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷേ ഇതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഈ സിനിമയുടെ ഉള്ളടക്കം മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഇന്നത്തെ കാലഘട്ടം നേരിടുന്ന ഈ വലിയ വിപത്തിനെതിരായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവർക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പരിപാടിയായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.